വേനലവധിക്കാലം ആസ്വാദ്യകരമാക്കാൻ എവിടേക്ക് പോകണമെന്ന് ആലോചിച്ച് നിൽക്കുകയാണോ? എന്നാൽ നേരെ Idukki യിലേക്ക് പോയിക്കോ. മഞ്ഞും തണുപ്പുമൊക്കെയായി Idukki നല്ല കുളിരുള്ള കാഴ്ചകൾ സമ്മാനിക്കും. അടുത്ത ദിവസങ്ങളിൽ വേനൽ മഴ പെയ്തത് കൂടെ ഡിസംബറിന്റെ ഒരു പ്രതീതിയിലാണിപ്പോൾ മലയോരം.
ഇത്തവണ വേനൽ ആരംഭത്തിൽ തന്നെ കടുത്ത ചൂടായിരുന്നു Idukki യിൽ അനുഭവപ്പെട്ടത്. കാർഷിക മേഖലയടക്കം ആകെ പ്രതിസന്ധിയിലേക്ക് നീങ്ങിയിരുന്നു. എന്നാൽ അതിനെല്ലാം പരിഹാരമായി വേനൽ മഴ പെയ്തിറങ്ങിയതോടെ മലകയറിയെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് കാഴ്ചയുടെ വിസ്മയലോകം തുറന്നിരിക്കുകയാണ് മലയോരത്ത്. ഇടവിട്ട് നേർത്തു പെയ്തിറങ്ങുന്ന ചാറ്റൽ മഴ. മഴ തോരുന്നതേ മലനിരകളെ മഞ്ഞുമൂടും. വേനൽ ചൂടിന്റെ കാഠിന്യത്തിൽ നിന്ന് കാഴ്ചകൾ തേടിയെത്തുന്ന സഞ്ചാരികൾക്ക് ദേവികുളവും ഗ്യാപ് റോഡും ലോക്കാടുമൊക്കെ പകർന്നു നൽകുന്നത് തണുത്തു വിറയ്ക്കുന്ന ഡിസംബറിന്റെ പ്രതീതിയാണ്.
Weather is good. ஆனால் ரொம்ப ஃபாகியாக ரைனிங் இருந்துகிட்டே இருக்கிறதுனால கொஞ்சம் நின்று பார்க்க முடியல நிறையா இடத்துல. இதோட பெட்டரான வெதரில் நான் வந்திருக்கேன்.
കോടമഞ്ഞിന്റെ കാഴ്ചകൾ ഏറ്റവും കൂടുതൽ ആസ്വാദ്യകരമാകുന്നത് ഗ്യാപ് റോഡിൽ നിന്നാണ്. മൂന്നാറിലെത്തി തേക്കടിയിലേക്ക് പോകുന്ന സഞ്ചാരികൾക്ക് ഗ്യാപ് റോഡിലൂടെയുള്ള യാത്ര പറഞ്ഞറിയിക്കാനാകാത്ത അനുഭൂതി പകർന്നു നൽകും. അവധിക്കാലം ആഘോഷമാക്കാൻ Idukki യിലെ കാഴ്ചകൾ തേടിയെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് വേനൽ മഴ മഞ്ഞും കുളിരും നിറഞ്ഞ മനോഹര കാഴ്ചകളാണ് ഒരുക്കിയിരിക്കുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പൊളി വൈബ്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.